അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹാദരണീയരായ സഹോദരങ്ങളെ, എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, മുസ്ലിം സമുദായത്തിലെ ഒരു വിഭാഗം ആളുകൾ ഇസ്ലാമിൻ്റെ പേരിൽ നേർച്ച എന്ന് പേരിട്ടുകൊണ്ട് പല ആഭാസകരമായ പ്രവർത്തനങ്ങളുമാണ് ഈ സമൂഹത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആണ്ട് നേർച്ച, കൊടികുത്ത് നേർച്ച, ചന്ദനക്കുടം നേർച്ച, ഉറൂസ് തുടങ്ങിയ പേരുകളിൽ മക്ബറകളിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ജാറോത്സവങ്ങൾ ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കപ്പെടാൻ, ഇസ്ലാമിൻ്റെ സുന്ദരമുഖം ജനങ്ങൾ തെറ്റിദ്ധരിക്കുവാൻ ഏറെ കാരണമാണ്. നമുക്കറിയാം സഹോദരങ്ങളെ, ഇത്തരം നേർച്ചകളുമായി ബന്ധപ്പെട്ട വാർത്തകൾ തന്നെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അതുമൂലം സമൂഹം അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ എന്തെല്ലാമാണ്. വഴികൾ ബ്ലോക്ക് ചെയ്യപ്പെടുന്നു. മാത്രവുമല്ല, കഴിഞ്ഞ ദിവസം ചാവക്കാട് മണത്തല നേർച്ചയിൽ ആന ഇടയുകയും വലിയ പ്രതിസന്ധികൾ, നാശനഷ്ടങ്ങളുണ്ടായി, ജനങ്ങൾ പരിഭ്രാന്തരായി, വലിയ പ്രയാസങ്ങൾ സൃഷ്ടിച്ചു. ഇതൊക്കെ ഈ സമുദായത്തിൻ്റെ പേരിലാണ് കണക്ക് വെക്കുന്നത്. നമ്മൾ ആലോചിക്കേണ്ട വിഷയം. സഹോദരങ്ങളെ, എന്തുമാത്രം വേദനാജനകമാണ്. ഇങ്ങനെ ഒരാചാരം ഇസ്ലാമിലുണ്ടോ? വിശുദ്ധ ഖുർആനിലോ പ്രവാചക വചനങ്ങളിലോ പൂർവ്വസൂരികളുടെ മാതൃകയിലോ നമുക്കിങ്ങനെ കാണാൻ കഴിയുമോ? ഒരിക്കലും കാണാൻ കഴിയുകയില്ല. പലരും തെറ്റിദ്ധരിച്ചിട്ടുള്ളത്, പല അമുസ്ലിമീങ്ങളും തെറ്റിദ്ധരിച്ചു പോയിട്ടുള്ളത് ഇതൊക്കെ ഇസ്ലാമിൻ്റെ ഭാഗമാണ് എന്നാണ്. ഇസ്ലാമിൽ ഇങ്ങനെയില്ല. ഇസ്ലാമിൽ നേർച്ചയുണ്ടോ എന്ന് ചോദിച്ചാൽ നേർച്ചയുണ്ട്. പക്ഷേ ഇസ്ലാമിലെ നേർച്ച എന്ന് പറയുന്നത് വളരെ ലളിതമാണ്. സത്യവിശ്വാസികൾ അവരുടെ സൃഷ്ടാവായ റബ്ബിന് മാത്രം അർപ്പിക്കുന്ന ആരാധനകളിൽപ്പെട്ട ഒരു ആരാധനയാണ് നേർച്ച എന്ന് പറയുന്നത്. വിശ്വാസികൾക്ക് ഒരൊറ്റ നേർച്ചക്കാരൻ മാത്രമേ ഉള്ളൂ, അത് ഈ ലോകം സൃഷ്ടിച്ച സൃഷ്ടാവായ റബ്ബ്. എന്നാൽ ഈ സമുദായം പറയുന്നത് നേർച്ചക്കാരുണ്ട് എന്നാണ്. അവിടെ തന്നെ ഇസ്ലാമിൻ്റെ അടിസ്ഥാനപരമായ വിശ്വാസത്തിൽ പിഴവ് സംഭവിച്ചു. എന്നാണ് ഇസ്ലാമിലെ നേർച്ച? വളരെ ലളിതമാണ്. ഇസ്ലാം പഠിപ്പിച്ച പുണ്യകർമ്മങ്ങൾ, ആ ഐച്ഛികമായ പുണ്യകർമ്മങ്ങളിൽ ഏതെങ്കിലും പുണ്യകർമ്മം ഞാൻ ചെയ്യുമെന്ന് ശപഥം ചെയ്യുമ്പോഴാണ് നേർച്ചയായി തീരുന്നത്. ലളിതമാണത്. സൃഷ്ടാവിനും സൃഷ്ടിക്കും തമ്മിലുള്ള വളരെ ലളിതമായ ഒരു ആരാധനാകർമ്മമാണ് നേർച്ച എന്ന് പറയുന്നത്. അങ്ങനെ ലളിതമായ ഒരു കാര്യത്തിൻ്റെ പേരിലാണ് ഈ നിലക്കുള്ള ആഭാസകരമായ പ്രവൃത്തികൾ വളരെ ആവേശത്തോടുകൂടെ മുസ്ലിം സമുദായത്തിലെ ചില ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഞാൻ ചോദിക്കട്ടെ, ഈ തോന്നിവാസങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അത് മതവിരുദ്ധമാണെന്ന് ചങ്കൂറ്റത്തോടുകൂടെ പറയാൻ എത്ര പണ്ഡിതന്മാർക്ക് സാധിക്കും kerala ത്തിൽ? നമ്മൾ കാണുന്നുണ്ടോ? സലഫികൾ ഇസ്ലാമിക പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും ഒരു വിഷയം സമൂഹത്തോട് സമൂഹത്തോട് പറഞ്ഞാൽ അതിനെ ചാടി എതിർക്കുകയും അതിനെ വിമർശിക്കുകയും ചെയ്യാൻ പലരും കാണിക്കുന്ന ആവേശം പല ഓൺലൈൻ മുഫ്തിമാരെയും നമ്മൾ കാണുകയാണ്. ഒരു വിഷയം പറയുമ്പോഴേക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും സമയമില്ലാതെ ചാടി വീണ് എതിർക്കാൻ, അതിനെ വിമർശിക്കാൻ കാണിക്കുന്ന ആവേശം. എന്ത്യേ നാട്ടിൽ നടക്കുന്ന ഇസ്ലാമിൻ്റെ പേരിൽ നടക്കുന്ന ഈ തോന്നിവാസങ്ങൾക്കെതിരെ ശബ്ദിക്കുവാനും പ്രതികരിക്കുവാനും എന്തേ പലരുടെയും നാവ് പൊങ്ങാത്തത്? നമ്മൾ ആലോചിക്കേണ്ട സഹോദരങ്ങളെ. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇതിന് ഇസ്ലാമുമായി ബന്ധമില്ല. ഇത്തരം പണ്ഡിത വേഷധാരികളൊക്കെ മൗനാനുവാദത്തോടുകൂടെ ഇത്തരം തോന്നിവാസങ്ങളെ അംഗീകരിക്കുന്നു എന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അബ്ദുള്ള ഇബ്നു സബ എന്ന് പറയുന്ന ജൂതൻ ഇസ്ലാമിൻ്റെ വേഷം ധരിച്ചുകൊണ്ട് മഹാനായ അലി റളിയല്ലാഹു അൻഹുവിൽ ദിവ്യത്വം ആരോപിച്ചുകൊണ്ട് ഷിഈ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചു. അവിടെ മുതലാണ് പുണ്യാള പൂജ, ഖബർ പൂജ, ഖബറാരാധന, ഖബറുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങൾ, ഈ വിഷബീജം ഇസ്ലാമിലേക്ക് കുത്തിവെക്കപ്പെട്ടത്. ഷിയാക്കളാണ് ഖബർ കെട്ടിപ്പൊക്കുകയും ഖബറുകൾക്ക് മുകളിൽ പള്ളികളുണ്ടാക്കുകയും ദർഗകളുണ്ടാക്കുകയും ചെയ്തത്. മഹാനായ അന്തിമ പ്രവാചകൻ്റെ ഈ വിഷയത്തിലുള്ള ഗൗരവമായ താക്കീതിനെ അവരൊരിക്കലും ചെവികൊണ്ടില്ല. നിങ്ങൾക്കറിയുമോ സഹോദരങ്ങളെ, ഷിയാക്കൾ അവരുടെ ഇമാമുകളായി ആദരിച്ചു പോരുന്ന പലരുടെയും ഖബറുകൾ കെട്ടിപ്പൊക്കുകയും അവക്ക് മുകളിൽ മഷ്ഹദുകൾ ഉണ്ടാക്കുകയും അവിടെ പല നിലക്കുള്ള ആരാധനകൾ നിർവഹിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ ഇന്ന് ഇറാനിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു വിനോദ കേന്ദ്രത്തിൽ ആളുകൾ തടിച്ചുകൂടിയതിനേക്കാൾ ഏറ്റവും കൂടുതൽ ആളുകൾ തടിച്ചുകൂടിയത് മക്ബറകളിലാണ് എന്ന് അവിടെ നടക്കുന്ന ആചാരങ്ങൾ, അവിടെ നടക്കുന്ന ആഘോഷങ്ങൾ, അവിടെ നടക്കുന്ന പല നിലക്കുള്ള ആരാധനകൾ നമുക്കിന്ന് ഇറാനിൽ കാണാൻ കഴിയും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ നടക്കുന്ന ആണ്ട് നേർച്ചകളും ഈ തോന്നിവാസങ്ങളും ഇസ്ലാമികമല്ല. ആദ്യമായി ഈ ലോകത്ത് പുണ്യാളന്മാരെ ആരാധിക്കുകയും അവരുടെ ഖബറുകൾ കെട്ടിയുയർത്തുകയും അവിടെ ആരാധനകൾ നടത്തുകയും ചെയ്തത് ജൂതനസാറാക്കളാണ്. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലഅനത്തുല്ലാഹി അലൽ യഹൂദി വൻ നസാറ ഇത്തഖദു ഖുബൂറ അംബിയാഇഹിം മസാജിദ. ജൂതനസാറാക്കൾക്ക് അള്ളാഹുവിൻ്റെ ശാപകോപങ്ങൾ ഉണ്ടാകട്ടെ, അവരിലേക്ക് നിയോഗിതരായ പ്രവാചകന്മാർ അവരുടെ ഖബറുകളെ കെട്ടിയുയർത്തി അവിടെ ആരാധനാലയങ്ങളാക്കി മാറ്റിയത് അവരാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് അന്തിമ വസിയ്യത്ത് നൽകിയത് നമുക്ക് കാണാൻ കഴിയും. ആ ജൂതനസാറാക്കളുടെ പാരമ്പര്യം ഇസ്ലാമിൻ്റെ പേരിൽ അവതരിപ്പിച്ചത് ജൂതനായ അബ്ദുള്ള ഇബ്നു സബ ആയിരുന്നു. അപ്പോൾ ഇന്ന് ഖബറുകളുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഈ തോന്നിവാസങ്ങൾ അത് ചെന്നു ചേരുന്നതിൻ്റെ അതിൻ്റെ പാരമ്പര്യം ഷിയാക്കളിലാണ്, ഷിയാക്കളിൽ നിന്ന് ജൂതന്മാരിലാണ് എത്തിച്ചേരുന്നത് എന്ന് നമ്മൾ ഒന്നാമതായി മനസ്സിലാക്കുക. ഇസ്ലാമുമായി ഇതിന് ബന്ധമില്ല. ഇനി രണ്ടാമതായി നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, Kerala ത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ആണ്ടു നേർച്ചയാണെങ്കിലും ചന്ദനക്കുട നേർച്ചയാണെങ്കിലും കൊടികുത്ത് നേർച്ചയാണെങ്കിലും ഉറൂസാണെങ്കിലും അതിന് മറ്റൊരു സ്വഭാവം കൂടെയുണ്ട്. അതെന്താണ്? ഇസ്ലാമിൻ്റെ ഒരു സാങ്കേതിക പദമാണ് നെതിർ എന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, വിശ്വാസികൾ റബ്ബിന് വേണ്ടി മാത്രം അർപ്പിക്കുന്ന ആരാധനകളിൽ ഒരാരാധനയാണ് നെതിർ. അതിനാണ് വിശുദ്ധ ഖുർആൻ നെതിർ എന്ന പ്രയോഗം നടത്തിയത്. എന്നാൽ ഖുർആൻ പരിഭാഷകളിൽ നെതിറിന് ഒറ്റവാക്കിൽ നേർച്ച എന്ന അർത്ഥം നൽകിയിട്ടുണ്ടെങ്കിലും നമ്മുടെ നാട്ടിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ഈ നേർച്ചപ്പൂരങ്ങൾ ഒരിക്കലും വിശുദ്ധ ഖുർആൻ പ്രയോഗിച്ച നെതിർ എന്ന പ്രയോഗത്തിൽപ്പെടുകയില്ല. പിന്നെ ഈ നേർച്ച എന്താണ്? ഈ നേർച്ച എന്താണ്? ഹൈന്ദവർ തങ്ങളുടെ ബഹുദൈവങ്ങൾക്ക് അർപ്പിക്കുന്ന വഴിപാടുകളെ സൂചിപ്പിക്കുന്നതാണ് നേർച്ച എന്ന പദം. അത് മുസ്ലിമീങ്ങളിലേക്ക് നുഴഞ്ഞു കയറി സമുദായത്തിൽ അത് വേര് പിടിക്കുകയായിരുന്നു. നമ്മൾ ശരിക്കും മനസ്സിലാക്കണം, ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, മറിച്ച് ഇതുമായി ബന്ധപ്പെട്ട് പഠനം നടത്തിയ അമുസ്ലിമീങ്ങൾ വരെ ഈ വിഷയങ്ങൾ വളരെ കൃത്യമായി സൂചിപ്പിച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കുന്നത് പ്രസിദ്ധ ചരിത്രകാരൻ എം ഗംഗാധരൻ്റെ വാക്കുകളാണ്. നിങ്ങൾ ശ്രദ്ധിക്കുക. നേർച്ച എന്നറിയപ്പെടുന്ന അനുഷ്ഠാനം പുണ്യാത്മാക്കളെ ആരാധിക്കുന്ന ബഹുവിധ രൂപങ്ങളിലൊന്നാണ്. നേർച്ച എന്ന പദം തന്നെ നോക്കുക. നേർ എന്ന ദ്രാവിഡ മൂലത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ഒരു വാക്കാണത്. വേലകൾ, പൂരങ്ങൾ പോലെയുള്ളവയെ മാതൃകയാക്കി ഉണ്ടാക്കിയവയാണ് നേർച്ചകൾ. അനിസ്ലാമികമായ ഉത്സവങ്ങളുടെ മുസ്ലിം ആഘോഷങ്ങൾ. നേർച്ചകൾ വേലകളുടെയും പൂരങ്ങളുടെയും ഇസ്ലാമിക രൂപങ്ങളാണ്. കൂട്ടായി നേർച്ചയെ സംബന്ധിച്ചിടത്തോളം ഇത് പ്രത്യേകിച്ചും ശരിയാണ്. അലങ്കരിച്ച ആനപ്പുറത്ത് ബഹുവർണ്ണങ്ങളിലുള്ള അലങ്കാരക്കുടകൾ, എഴുന്നള്ളത്ത്, കരിമരുന്ന്. കൂട്ടായി നേർച്ചയെ ഇസ്ലാമിക പൂരമായി ചിത്രീകരിക്കാൻ മാത്രം സുദൃഢമാണ് രണ്ടും തമ്മിലുള്ള സാമ്യം. അപ്പൊ സഹോദരങ്ങളെ, അമുസ്ലിമീങ്ങൾക്ക് വരെ മനസ്സിലായി ഇത് ഇസ്ലാമികമല്ല. എന്നാലും മുസ്ലിം നാമധാരികൾക്ക് ഇത് മനസ്സിലായിട്ടില്ല. പണ്ഡിതന്മാരാണെന്ന് പറയുന്ന ആളുകൾ ഇതിന് നേതൃത്വം കൊടുക്കുകയാണ്. മഹല്ലുകൾ ഈ തോന്നിവാസത്തിന് നേതൃത്വം കൊടുക്കുകയാണ്. ഇനി മാത്രവുമല്ല, വീണ്ടും നിങ്ങൾ മനസ്സിലാക്കുക, വേലകൾ എന്നറിയപ്പെടുന്ന ഹൈന്ദവ ആഘോഷങ്ങളെയോ അല്ലെങ്കിൽ പൂരം എന്ന് വിളിക്കപ്പെടുന്ന ബ്രാഹ്മണീയ സ്വഭാവമുള്ള വേലകളുടെ പൂർവ്വരൂപങ്ങളെയോ മാതൃകയാക്കിയാണ് നേർച്ചകൾ ആരംഭിച്ചിട്ടുള്ളത് എന്നാണ് അതിനെ സംബന്ധിച്ച് നടന്ന പഠനങ്ങൾ പറയുന്നത്. ഡോക്ടർ എം ഗംഗാധരനും സ്റ്റീഫൻ എഫ് ഡെയിലും തയ്യാറാക്കിയ പഠനക്കുറിപ്പിൽ നമുക്ക് കാണാൻ കഴിയും. എന്ത്? വേലകൾ എന്ന ഹൈന്ദവ ആഘോഷങ്ങൾ, അതല്ലെങ്കിൽ പൂരം എന്ന് വിളിക്കപ്പെടുന്ന ബ്രാഹ്മണീയ സ്വഭാവമുള്ള വേലകളുടെ പൂർവ്വരൂപങ്ങൾ, ഇതിനൊക്കെ മാതൃകയാക്കിയാണ് ഇന്ന് നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ നേർച്ചകൾ, ഈ നേർച്ചപ്പൂരങ്ങൾ എന്ന് ഇതിനെ സംബന്ധിച്ച് പഠനം നടത്തിയവരാണ് പറയുന്നത്. സഹോദരങ്ങളെ, നമ്മളൊന്ന് മനസ്സിലാക്കണം. അതിനവർ രണ്ട് കാരണങ്ങളാണ് പറയുന്നത്. ഒന്നാമത്തെ കാരണങ്ങൾ, വേലകളും പൂരങ്ങളും പോലെ നേർച്ചകൾക്കും പ്രത്യേക സീസണുകളുണ്ട് എന്നാണ്. ശരിയാണത്.
രണ്ടാമതവർ പറയുന്ന കാരണങ്ങൾ, മിക്ക പൂരങ്ങൾക്കും വേലകൾക്കും നേർച്ചകൾക്കും പൊതുവായ ചില ആഘോഷ സമ്പ്രദായങ്ങളുണ്ട് എന്നതാണ്. ശരിയല്ലേ? വരവുകളുണ്ട്, സംഗീത നൃത്തങ്ങളുണ്ട്, ഗജവീരന്മാരുടെ അകമ്പടിയുണ്ട്, അതേപോലെ തന്നെ എഴുന്നള്ളത്തുണ്ട്, വെടിമരുന്ന് പ്രയോഗങ്ങളുണ്ട്. ചാവക്കാട് മണത്തല നേർച്ചയിൽ നമ്മൾ കണ്ടില്ലേ വെടിമരുന്ന് പ്രയോഗങ്ങൾ അല്ലേ? ഇതൊക്കെ കുഴപ്പമില്ല, ഇതിനൊക്കെ ഫത്വ നൽകുന്ന പണ്ഡിതന്മാരാണ് തലപ്പാവുധാരികൾ മുസ്ലിം സമുദായത്തിൽ നമ്മൾ കാണുകയാണ്. എന്താ വെടിമരുന്ന് പ്രയോഗം? അതിന് കുഴപ്പമില്ല, അന്തരീക്ഷത്തിലെ ബാക്ടീരിയകളും അണുക്കളും ഒക്കെ ചത്തുപോകാൻ അത് കാരണമാകും, അതുകൊണ്ട് വെടിമരുന്ന് അനുവദനീയമാണ് ഫത്വ കൊടുക്കാൻ. ആനക്കെന്താ കുഴപ്പം? അതിന് ഫത്വ കൊടുക്കാൻ ആളുകൾ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ നിഷ്പക്ഷരായി കാര്യങ്ങൾ വിലയിരുത്തുന്ന മുസ്ലിമീങ്ങളോടാണ് എനിക്ക് പറയാനുള്ളത്. അതല്ലാതെ കേവലം ഒരു എന്തോ ഒരു വികാരം, ആ ഒരു വികാരത്തിൻ്റെ പേരിൽ പ്രതികരിക്കുന്നവരോടല്ല, മറിച്ച് ചിന്തിക്കുന്ന, ഇസ്ലാം ദീനിനോട് സ്നേഹമുള്ള, ഇത് എൻ്റെ നാളെ പരലോകത്ത് രക്ഷയ്ക്ക് വേണ്ടിയാണെന്ന് ചിന്തിക്കുന്ന, അതല്ലാതെ ഏതെങ്കിലും പണ്ഡിതന്മാരെയോ പ്രസ്ഥാനങ്ങളെയോ അന്ധമായി അനുകരിക്കലാണ് ദീന് എന്ന് മനസ്സിലാക്കിയവരോടല്ല, അങ്ങനെയുള്ളവരോടല്ല, നിഷ്പക്ഷമായി കാര്യങ്ങൾ മനസ്സിലാക്കുന്നവരോടാണ് പറയുന്നത്. ഇതിനെ സംബന്ധിച്ച് വിശദമായി കൂടുതൽ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വിശകലനം ചെയ്താൽ നമുക്ക് മനസ്സിലാകുന്നൊരു സംഗതി, ഇന്ന് നാട്ടിൽ നടക്കുന്ന നേർച്ചകൾ അതിൻ്റെ അത് ബ്രാഹ്മണീയ മുസ്ലിം രൂപാന്തരങ്ങളാണ് എന്ന് വളരെ കൃത്യമായി പഠനം നടത്തിയാൽ മനസ്സിലാകും. അതുകൊണ്ട് ഇതിന് ഇസ്ലാമുമായി യാതൊരു ബന്ധവുമില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, പ്രവാചകൻ്റെ ഒരു വചനമാണ് അവസാനമായി നിങ്ങളെ എനിക്ക് കേൾപ്പിക്കാനുള്ളത്. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തഖൂമുസ്സാഅ, അന്ത്യനാൾ സംഭവിക്കുകയേയില്ല, ഹത്താ തൽഹഖ ഖബായിലും മിൻ ഉമ്മത്തി ബിൽ മുശ്രിക്കീൻ, എൻ്റെ സമുദായത്തിലെ ഒരു വിഭാഗം ആളുകൾ ബഹുദൈവാരാധകരുമായി ചേരുന്നത് വരെ അവരുടെ ആചാരങ്ങളും ആഘോഷങ്ങളും സമ്പ്രദായങ്ങളും അവർ ഏറ്റുപിടിക്കുന്നത് വരെ, അത് കൊണ്ടാടുന്നത് വരെ അന്ത്യനാൾ സംഭവിക്കുകയില്ല എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വർഷങ്ങൾക്ക് മുമ്പ് നടത്തിയ പ്രവചനമാണ് ഈ നിലക്കുള്ള ആഭാസകരമായ നേർച്ചകളിലൂടെ തോന്നിവാസങ്ങളിലൂടെ ഇവിടെ പുലർന്നു കാണുന്നത് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് സത്യം മനസ്സിലാക്കി യഥാർത്ഥ ഇസ്ലാം പഠിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ഹിദായത്ത് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.